ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു പുരാണത്തിൽ നിന്ന് ഒരു കഥ എടുക്കട്ടെ. കുകുദ്മി എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സുന്ദരിയായ ഒരു പുത്രി ഉണ്ടായിരുന്നു. സൗന്ദര്യം മാത്രമല്ല, നല്ല ബുദ്ധിമതി കൂടിയായിരുന്നു അവൾ. അവളുടെ പേരാണ് രേവതി. അപ്പൊ രേവതിക്ക് വിവാഹപ്രായമാവുകയാണ്. രാജാവ് നാടൊടുക്കം വരനെ തേടുകയാണ്. പക്ഷെ അവളുടെ ബുദ്ധി സാമർഥ്യത്തിലും അവളുടെ സൗന്ദര്യത്തിനും ഒത്തിണങ്ങിയ ഒരു പുരുഷനെ കണ്ടുപിടിക്കാൻ വിഷമിക്കുകയാണ്. അങ്ങനെ കുറേ നാളുകൾ അങ്ങനെ പോവുകയാണ്, കുറേ വർഷങ്ങൾ തന്നെ കടന്നു പോവുകയാണ്. അപ്പൊ അങ്ങനെ കുറേ ദേശം വിട്ട് അന്യദേശങ്ങളിൽ നിന്നും ഒക്കെ നല്ലൊരു പുരുഷൻ എങ്ങനെ കണ്ടുപിടിക്കണമെന്നെല്ലാം തേടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് പേരുടെ പേരുകൾ ഭൃത്യന്മാർ വഴി നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ അതെല്ലാം സ്വീകരിച്ചു കൊണ്ടിട്ടും അദ്ദേഹത്തിന് പൂർണ്ണമായ ഒരു തൃപ്തി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം വിചാരിക്കുകയാണ്, ബ്രഹ്മലോകത്ത് പോയി ബ്രഹ്മാവിനെ കണ്ട് അനുരൂപനായിട്ടുള്ള ഒരു വരൻ ഇതിലേതാണ് എന്ന് ചോദിക്കാമെന്ന് വിചാരിക്കുകയും രേവതിയെയും കൂട്ടി ബ്രഹ്മലോകത്തേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ അവരുടെ യാത്രകൾ ബ്രഹ്മലോകത്തെത്തി. അപ്പോൾ അവിടെ ബ്രഹ്മാവ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഓരോ ലോകങ്ങളിലായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. രാജാവും ഉണ്ടായിരുന്നു, മകൾ രേവതിയും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ യാത്രകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ഗന്ധർവ ലോകത്ത് ബ്രഹ്മാവ് സംഗീതം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതില് ശല്യം ചെയ്യണ്ട എന്ന് കരുതി അവർ അവിടെ കാത്തു നിൽക്കുകയാണ്. ആ സംഗീത സഭ അവസാനിക്കുന്ന ആ സമയം വരെ അവരവിടെ കാത്തു നിന്നു. അതിനുശേഷം ബ്രഹ്മാവിനെ കാണുകയാണ്. ബ്രഹ്മാവിന്റെ കയ്യില് ആ ലിസ്റ്റ് ഉണ്ടല്ലോ, അപ്പൊ അത് കൊടുക്കുകയാണ്. അത് കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഇതില് ഇതെന്റെ മകളാണ്, അങ്ങ് പറയണം, ഇതില് അവൾക്ക് അനുരൂപനായിട്ടുള്ള വരൻ ഏതാണെന്ന് അങ്ങ് പറയണം എന്ന് പറയാണ്. അപ്പൊ ബ്രഹ്മാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇപ്പോ ഈ ലോകത്തിൽ നിന്ന് വിട്ടിട്ട്, ഭൂമിയിൽ നിന്ന് വിട്ട് ഈ ബ്രഹ്മലോകവും ഗന്ധർവ ലോകത്തിലൂടെ നീ സഞ്ചരിച്ചപ്പോൾ കുറേ വർഷങ്ങൾ, യുഗങ്ങൾ തന്നെ കടന്നുപോയിരിക്കുന്നു. പുരാണത്തിൽ പറയുന്നത് 27 ചതുർയുഗങ്ങൾ കടന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും കാലങ്ങളായിരിക്കുന്നു. ഇപ്പൊ നിന്റെ കൊട്ടാരമോ നീ പറയുന്ന ആൾക്കാരോ കുടുംബക്കാരോ ആരും തന്നെ അവിടെ അവശേഷിക്കുന്നില്ല. ദ്വാപര യുഗമാണ് ഇപ്പോൾ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് ബ്രഹ്മദേവൻ പറയുന്നത്. അപ്പൊ ദ്വാപരയുഗം എന്ന് പറയുമ്പോൾ വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനുമെല്ലാം ദ്വാരകയിലുണ്ട്. അവരുടെ ഒരു കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ രാജാവിന് വളരെ അതിശയമായി, എന്താ ഇനി ചെയ്യേണ്ടത് എന്ന് വിചാരിക്കുമ്പോൾ ബ്രഹ്മദേവൻ തന്നെ അതിനുള്ള സൊല്യൂഷനും പറഞ്ഞു കൊടുക്കുകയാണ്. ബലരാമനുണ്ട്. ബലരാമൻ രേവതിക്ക് അനുയോജ്യനായ ഒരു വരനായിരിക്കും. നിങ്ങൾ സമയം കളയാതെ തന്നെ ഭൂമിയിലേക്ക് പോവുകയും അവിടെ പോയിട്ട് ദ്വാരകയിൽ പോയി ബലരാമനെ കണ്ടുമുട്ടി സംസാരിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ അവർ അച്ഛനും മകളും തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ വരികയാണ്. എല്ലാം മാറിയിരിക്കുന്നു. ജനങ്ങളുടെ സ്വഭാവം വേറെ രീതിയിലായിരിക്കുന്നു. അവരുടെ രൂപം തന്നെ, കാലാവസ്ഥ, അങ്ങനെ എല്ലാം തന്നെ വളരെ വ്യത്യാസം വന്നത് കണ്ട് അവർക്ക് അത്ഭുതമായി. എല്ലാം നോക്കി നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. മാത്രമല്ല, ഇവർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ശരീര ഫലം കൊണ്ടും ഉയരം കൊണ്ടും വളരെ ഉയരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നോക്കുമ്പോൾ കുള്ളന്മാരെ പോലെ തോന്നുകയാണ് അവർക്ക്. അവരുടെ ആ ഒരു രീതിയിൽ നിന്ന് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ രൂപത്തിലുള്ള മനുഷ്യന്മാരെ പോലെ കാണുകയാണ്. അങ്ങനെ അവർ ദ്വാരകയിലെത്തി ബലരാമനെ കാണുമ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ബലരാമന്റെ ഉയരവും നോക്കുമ്പോൾ രേവതിക്ക് നല്ല ഉയരം ഉണ്ടായിരുന്നു. എന്താണ് ബലരാമൻ ചെയ്യുന്നത്? ഇങ്ങനെ വിവാഹാഭ്യർത്ഥനയൊക്കെ നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കലപ്പ ഉപയോഗിച്ച് രേവതിയുടെ ഉയരം ശരിയാക്കി എന്നുമൊക്കെയാണ് പുരാണങ്ങളിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ ബലരാമൻ രേവതിയെ വിവാഹം ചെയ്തു. അവർക്ക് കുഞ്ഞുങ്ങളും ഉണ്ടായി എന്നുള്ളതാണ് പുരാണ കഥയിൽ പറയുന്നത്. നമുക്കിനി ജ്യോതിഷത്തിലേക്ക് കടക്കാം. ചൊവ്വയുടെ കർമ്മദോഷങ്ങളെ കുറിച്ചാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചൊവ്വയുടെ പ്രധാന കാരകത്വം എന്ന് പറയുന്നത് 4 കാരകത്വങ്ങളാണ് ചൊവ്വയ്ക്ക് പ്രധാനമായിട്ടുള്ളത്. അതിലൊന്ന് എന്ന് പറയുന്നത് വിവാഹമാണ്, 2 ഇളയ സഹോദരങ്ങൾ, 3 ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങള്, 4 എന്ന് പറയുന്നത് ജോലിയാണ്, ഉദ്യോഗം, ജോലി എന്നിവയുമാണ്. അപ്പൊ അതിൽ നമുക്ക് ആദ്യത്തെ കാരകത്വമായ വിവാഹം എന്നത് ചൊവ്വയുടെ കാരകത്വമാണ് അല്ലെ. അപ്പോ പാരമ്പര്യ ജ്യോതിഷ പ്രകാരം ചൊവ്വാദോഷം എന്ന് പറയുന്നത് ആ ചൊവ്വയുടെ പൊസിഷൻ 7, 8, 1, 2 എന്നീ ഭാവങ്ങളിൽ വരുമ്പോൾ അവർക്ക് ചൊവ്വാദോഷം ഉണ്ട് എന്നാണ് പാരമ്പര്യ ജ്യോതിഷ പ്രകാരം പറയുന്നത്. പക്ഷെ നമ്മുടെ DNA astrology പ്രകാരം ചൊവ്വാദോഷം ഉണ്ടാവുന്നത് ചൊവ്വ കർമ്മദോഷങ്ങൾക്കനുസരിച്ചാണ്. അപ്പൊ ആ കർമ്മദോഷങ്ങൾ പേറുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. 4 നക്ഷത്രങ്ങളാണ് ചൊവ്വയുടെ കർമ്മദോഷം പേറുന്ന നക്ഷത്രങ്ങൾ. കാർത്തിക, പൂരം, മൂലം, രേവതി എന്നിവയാണ്. കാർത്തിക, പൂരം, മൂലം, രേവതി ഈ 4 നക്ഷത്രങ്ങൾക്കും ചൊവ്വയുടെ കർമ്മദോഷമുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാനുള്ളത്? ഈ 4 നക്ഷത്രത്തിലാണ് ഒരാൾ ജനിച്ചിട്ടുണ്ട് എങ്കിൽ 4 ചൊവ്വയുടെ കാരകത്വം പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിലേതോ ഒരു തെറ്റ് ചെയ്തത് കൊണ്ടാണ് അവർക്ക് ഈ നക്ഷത്രത്തിൽ ജനിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ നാം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് വിവാഹകാര്യം മാത്രമാണ്. അപ്പോൾ ഇത് പ്രകാരം DNA astrology പ്രകാരം ചൊവ്വാദോഷം എന്ന് പറയുന്നത് പാരമ്പര്യ ജ്യോതിഷ പ്രകാരം അല്ല, ഇതിൽ തീരുമാനിക്കേണ്ടത് ഈ നക്ഷത്രങ്ങളുടെ ബേസാണ്. പിന്നെ ചൊവ്വ എന്നുള്ള ഗ്രഹം നമ്മുടെ ജാതകത്തിൽ എവിടെ നിൽക്കുന്നു എന്നല്ല നോക്കേണ്ടത്, ശനി എന്ന ഗ്രഹം എവിടെ നിൽക്കുന്നു എന്ന് നോക്കണം. ശനി നിൽക്കുന്ന പൊസിഷൻ അനുസരിച്ചാണ് ഇവിടെ ചൊവ്വാദോഷത്തെ തീരുമാനിക്കുന്നത്. കാരണം ശനി ജനിച്ചത് രേവതി നക്ഷത്രത്തിലാണ്. അപ്പൊ ഈ നാല് നക്ഷത്രങ്ങളിൽ ഒന്നാണല്ലേ രേവതി. അപ്പൊ രേവതി നക്ഷത്രത്തിലാണ് ശനി ജനിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മിപ്പോൾ കണ്ട കഥയിലും എന്താണ്, മുൻപ് പറഞ്ഞ കഥയിലും രേവതിയുടെ വിവാഹമാണ് വൈകിപ്പോയിട്ട് യുഗങ്ങൾ കടന്നുപോയി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു പുരാണത്തിൽ നിന്നും നമുക്ക് വായിച്ചു മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്താണ്? ഈ രേവതി എന്നുള്ള നക്ഷത്രത്തിന് വിവാഹവുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളതാണ്. എല്ലാ രേവതിക്കാർക്കുമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൽ ജാതകത്തിന്റെ കറക്റ്റ് ആയിട്ടുള്ള പൊസിഷൻ നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഈ നാല് നക്ഷത്രങ്ങളിലും ജനിച്ചവർക്ക് ചൊവ്വാദോഷം ഉണ്ട് എന്ന് തന്നെ പറയാം. ഈ നാല് കാരകത്വത്തിൽ ഏതെങ്കിലും ഒന്നിലൊരു പ്രശ്നം അവർ അഭിമുഖീകരിച്ചേ മതിയാവൂ എന്നും ഉറപ്പായിട്ടും പറയാവുന്നതാണ്. അപ്പൊ ഇനി എങ്ങനെയാണ് ഒരാളുടെ ജാതകം നോക്കിയിട്ട് ഇവർക്ക് ചൊവ്വാദോഷമുണ്ടോ എന്ന് നമുക്ക് വളരെ അനായാസേന മനസ്സിലാക്കാൻ കഴിയും. അതിനാദ്യം ശ്രദ്ധിക്കേണ്ടത് ലഗ്നം, ലഗ്നാധിപൻ, ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം, ഈ നാല് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. രണ്ട് എന്ന് പറയുന്നത് ശനി എന്ന ഗ്രഹമാണല്ലേ ചൊവ്വാദോഷത്തെ കൊടുക്കുന്നത്. അപ്പൊ ശനി എവിടെയൊക്കെ നിൽക്കാം? വിവാഹം എന്ന് പറയുമ്പോൾ ഏഴാം ഭാവമാണ്. അപ്പൊ ലഗ്നം 1, 7, ഇതില് ലഗ്നത്തിലോ ഏഴാം ഭാവത്തിലോ ഇല്ലെങ്കിൽ ലഗ്നാധിപന്റെ കൂടെയോ ഏഴാം ഭാവാധിപന്റെ കൂടെയോ ശനി നിൽക്കുകയാണെങ്കിലും വിവാഹത്തിന് കാലതാമസം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അനുമാനിക്കാം. അപ്പോ പിന്നെ കുംഭം രാശിക്കാണ്, 12 രാശികളിലും കുംഭം രാശിക്ക് എന്തുണ്ട്? ചൊവ്വ ദോഷമുണ്ട്. അപ്പോൾ ചൊവ്വാദോഷം പൂർണ്ണമായും ചൊവ്വയുടെ നെഗറ്റീവ് എനർജി വരുന്ന ഒരു രാശി കൂടെയാണ് കുംഭം രാശി എന്ന് പറയുന്നത്. അപ്പൊ കുംഭം ലഗ്നമായിട്ട് ജനിക്കുന്നവർക്കും ചൊവ്വാദോഷമുണ്ടെന്ന് പറയാം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾക്ക് പുറമെ ഇനി ഭാവ കോമ്പിനേഷൻ നോക്കുമ്പോൾ ഇപ്പൊ 12 ഭാവങ്ങളില് 11 എന്ന് പറയുന്നതാണ് കുംഭം രാശി, മീനം 12. അപ്പൊ 11 എന്നൊരു ഭാവം നമുക്ക് ലഭിക്കും. അപ്പൊ 1, 7, 11, ഈ കോമ്പിനേഷനുകൾ, അപ്പൊ ലഗ്നാധിപനും ഏഴാം ഭാവാധിപനും പതിനൊന്നാധിപനും കൂടെ ഒരു രാശിയിൽ നിൽക്കുക, ഇല്ലെങ്കിൽ പരിവർത്തനം ചെയ്യുക. ഏഴാം ഭാവാധിപൻ 11-ൽ പോയി നിൽക്കുക, 11-ാം ഭാവാധിപൻ 1-ൽ പോയി നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും സംഭവിക്കുമ്പോഴും അവർക്കും ചൊവ്വാദോഷമുണ്ടെന്ന് പറയാം. അപ്പൊ ഇത്രയും പോയിന്റുകൾ ഒരു ജാതകത്തിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ അതെന്ത് സംഭവിക്കണം, അവർക്ക് ചൊവ്വാദോഷമുള്ളതാണെന്ന് പറയാം. അപ്പൊ വിവാഹം എന്ന് പറയുമ്പോൾ ആ 7, 11 കോമ്പിനേഷനുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അതില് അതുപോലെ തന്നെ ശനി എന്ന ഗ്രഹത്തിന്റെ പൊസിഷനും, അപ്പൊ 7-ൽ നിന്ന് കഴിഞ്ഞാലും 11-ൽ നിന്ന് കഴിഞ്ഞാലും 1 ലഗ്നത്തിൽ തന്നെ ശനി നിൽക്കുകയാണെങ്കിലും അവർക്ക് വളരെ വൈകിട്ടേ വിവാഹം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്തരം ജാതകങ്ങൾ, ഈ കോമ്പിനേഷനൊക്കെ ഒരു ജാതകത്തിൽ വരികയാണെങ്കിൽ അവർക്ക് ചൊവ്വാദോഷമുണ്ടെന്ന് നാം മനസ്സിലാക്കി. ഇനി എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. എന്താണ് ചെയ്യേണ്ടത്? ഈ ചൊവ്വ ദോഷം എന്ന് പറയുന്നത് കുറച്ച് പിടിവാശിയുള്ളവരായിരിക്കും എന്നുള്ളതാണ്. അവർക്ക് വിവാഹത്തിനെ കുറിച്ച് കുറെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുന്നവരായിരിക്കും, അവരായിരിക്കും, ഇല്ലെങ്കിൽ അവരുടെ കുടുംബമായിരിക്കും. അപ്പൊ അതിൽ നിന്ന് പിന്മാറുക എന്നുള്ളതാണ്, അത് മാത്രമാണ് ഇതിനുള്ള പോംവഴി. അല്ലാതെ നമ്മൾ കുറെ പൂജ ചെയ്തത് കൊണ്ടോ വഴിപെട്ടത് കൊണ്ടോ ഈ ദോഷം ഇല്ലാതാവുന്നില്ല. കാരണം വിവാഹം കഴിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നാം ജനിച്ചു വരുമ്പോ തന്നെ നമ്മുടെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇവർക്ക് വിവാഹമില്ല എന്നൊന്നും ഇല്ല, അങ്ങനെ ഒരു വിധിയും പറയുന്നില്ല. നാം തീരുമാനിക്കുകയാണ്. നാം പ്രകൃതിയുമായിട്ട് സംവദിക്കുമ്പോൾ എനിക്ക് വിവാഹം വേണമെന്ന് ആഗ്രഹം നമുക്ക് തോന്നുകയാണെങ്കിൽ മാത്രമേ പ്രകൃതി അതിന് അനുകൂലമാക്കുകയുള്ളൂ. പക്ഷെ എന്ത് വേണം, ഇങ്ങനെ ഒരു ചൊവ്വാദോഷമുണ്ട് എന്നുള്ളൊരു ഇൻഡിക്കേഷൻ നമ്മുടെ ജാതകത്തിൽ കാണുമ്പോൾ, ഇപ്പൊ ഒരു ഡോക്ടറായിട്ടുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ ഡോക്ടറെ തന്നെ വിവാഹം ചെയ്യുള്ളൂ എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ അതുപോലെയുള്ള കടുംപിടുത്തങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ചൊവ്വാദോഷത്തിന്റെ മുഖ്യമായിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് അവർ പിന്മാറുക, അല്ലെങ്കിൽ കുടുംബത്തിന്റെ പശ്ചാത്തലം ഇങ്ങനെ ഉണ്ടാവണം, വിദ്യാഭ്യാസം ഇന്ന് കൂടുതലായിട്ടും കണ്ടുവരുന്നത് വിദ്യാഭ്യാസ കാര്യത്തിലാണ്. അപ്പൊ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അവരെക്കാളും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആൺകുട്ടികൾ വേണമെന്നെല്ലാം തിരയുമ്പോൾ ആ സമയത്ത് ആ പ്രായത്തിൽ അവർക്ക് വിവാഹം കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ആൺകുട്ടികളാണെങ്കിലും അതുപോലെ തന്നെയാണ്, കുറച്ച് അഡ്ജസ്റ്റ്മെന്റുകൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കോമ്പിനേഷനുകൾ ജാതകത്തിൽ ഉണ്ടാവുമ്പോൾ, നമ്മൾ ജാതകം എന്തിനാണ് നോക്കുന്നത്, ജ്യോതിഷം എന്തിനാണ് നാം മനസ്സിലാക്കുന്നത്, ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ജാതകത്തിലുണ്ടോ, അപ്പൊ നാം ഏത് കാര്യത്തിലാണ് ജീവിതത്തിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവാഹത്തിന് ശേഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വിവാഹം കഴിയുക എന്നുള്ളൊരു പ്രശ്നമാണ് ഈ ചൊവ്വാദോഷം കൊണ്ട് സംഭവിക്കുന്നത്. അപ്പൊ അതിൽ കൂടുതൽ വ്യക്തമായിട്ട് അത് മനസ്സിലാക്കുകയും കുറച്ച് വിട്ടുവീഴ്ചകൾക്ക് കുട്ടിയാണെങ്കിലും കുടുംബമാണെങ്കിലും കുറച്ച് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമ്പോൾ തീർച്ചയായും വിവാഹം എന്നത് നടക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ചൊവ്വയുടെ അടുത്ത കാരകത്വത്തിലൂടെ നമുക്ക് നാളെ സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം.